Clerk എക്സാമിൻ്റെ മാത്സ് പാർട്ടിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. Question number forty one. If the following words are arranged as they appear in the dictionary, then the fourth word is. ഈ തന്നിരിക്കുന്ന വേർഡ്സിനെ നമ്മൾ ഡിക്ഷണറിയിൽ കാണുന്ന ഓർഡർ അനുസരിച്ചിട്ട് അറേഞ്ച് ചെയ്ത് എഴുതുകയാണെങ്കിൽ നാലാമത് വരുന്ന വേർഡ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. Option A rumble, option B rumptious, option C ruminate, option D rumour. എങ്ങനെ എഴുതാമെന്ന് നോക്കാം. നമുക്കറിയാലേ ഡിക്ഷണറി ഓർഡർ വരുമ്പോഴത്തേക്കും നോക്കാം, are you M എന്നത് നാല് സ്ഥ നാല് വേർഡ്സിലും എന്താണ് കോമൺ ആയിട്ട് വരുന്നതാണ് are you M എന്ന് പറയുന്നത്. Then next വരുന്ന ലെറ്റേഴ്സ് നോക്കുക, വൺ പി ആണല്ലേ. പി എന്ന് വരുമ്പോൾ പിയുടെ നമ്പർ കോഡ് ഏതാന്ന് നോക്കാം. പി എന്ന് പറയുന്നത് സിക്സ്റ്റീൻ ആണ്. അപ്പൊ പി എന്ന് പറയുന്നത് സിക്സ്റ്റീൻ എഴുതുക. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഏതാണ്? ബി ആണ്. ബി എന്ന് പറയുന്നത് ടു ആണെന്ന് നമുക്കറിയാം. ബി ടു ആണ്. നെക്സ്റ്റ് വൺ വരുന്ന ഏതാണ്? ഐ ആണ്. ഐയുടെ നമ്പർ വരുന്നത് ഏതാണ്? നയൻ ആണ്. സോ നയൻ എഴുതുക. അതുപോലെ തന്നെ നെക്സ്റ്റ് വൺ വരുന്നത് ഏതാണ്? ഒ ആണ്. ഒ വരുമ്പോൾ ഫിഫ്റ്റീൻ വരും. സോ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് പോകാം. ഏത് വരും? ഫസ്റ്റ് ബി വരും. സെക്കൻഡ് വൺ വരുന്നത് ഏതാണ്? സി വരും. തേർഡ് വൺ എന്ന് പറയുന്നത് ഡി ആണ്. Then last one A ആണ്. അപ്പൊ നമ്മളോട് ഇവിടെ നാലാമത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് വരും ആൻസർ? ഓപ്ഷൻ എ റംപിൾ ആണ് റൈറ്റ് ആയിട്ടുള്ള answer. Question number forty two. Half of three times a number minus five is eight. If so what is the number? എന്താ ചോദിച്ചിരിക്കുന്നത്? ഒരു നമ്പറിന്റെ അല്ലെങ്കിൽ half of three times a number, ഒരു നമ്പറിന്റെ മൂന്നിരട്ടിയുടെ പകുതിയിൽ നിന്നും അഞ്ച് കുറച്ച് കഴിഞ്ഞാൽ എട്ട് എന്ന നമ്പർ കിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്പർ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. Half of three times a number, half of three times a number minus five is equal to eight എന്നാണ് ആൻസർ വരുന്നത്. ഈ ഒരു മെത്തേഡ് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് എക്സിന്റെ വാല്യൂ കണ്ടെത്താൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷനിൽ നമുക്കിത് ക്യാൻസൽ ചെയ്ത് കളഞ്ഞിട്ടുമില്ല സി എസ് ഇ ബി. അപ്പോൾ നമുക്ക് വേറൊരു മെത്തേഡ് ഓപ്റ്റ് ചെയ്യാം. Half of three times a number minus eight ആണ് പറഞ്ഞിരിക്കുന്നത്, ഫൈവ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ്? Three x minus five divided by two is equal to eight എന്ന് കൺസിഡർ ചെയ്യാം. Half of three times a number minus five is eight എന്ന രീതിയിൽ. So three x minus five എന്ന് പറയുന്നത് എയ്റ്റ് ഇൻറ്റു ടു ആണ്. ത്രീ എക്സ് എന്ന് പറയുന്നത് sixteen plus five, x is equal to twenty one divided by three.
സെവൻ ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി സെവൻ വരും. ഇനി നമുക്ക് നോക്കാം ഹാഫ് ത്രീ എക്സ്. നമ്മുടെ ആദ്യം നമ്മുടെ ക്വസ്റ്റ്യൻ അനുസരിച്ച് വരേണ്ടിയിരുന്നത് one by two three x minus five is equal to eight എന്നാണ്. അപ്പോൾ നോക്കാം, three x divided by two minus five is equal to eight വരും. ഇനി three x by two is equal to eight plus five ആണ്. അപ്പോൾ തേർട്ടീൻ വരും. അതുപോലെ തന്നെ ത്രീ എക്സ് എന്ന് പറയുമ്പോൾ അപ്പോൾ എത്രയാണ്? തേർട്ടീൻ ഇൻറ്റു ഇൻറ്റു ടു വരുമ്പോൾ ട്വൻറ്റി സിക്സ് വരും. ഇനി എക്സ് is equal to എക്സിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് twenty six divided by three എന്ന് പറയുമ്പോൾ പോയിന്റഡ് വാല്യൂ ആണ് വരുന്നത്. അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നമുക്ക് ആൻസർ കിട്ടില്ല. എന്നാൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സെവൻ എന്ന ആൻസറിലേക്ക് എത്തുന്നുണ്ട് താനും. അതുകൊണ്ട് ഇവിടെ നമുക്ക് ഈ മെത്തേഡ് ഓപ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ആൻസർ ഏതാണ്? Option B seven. നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Where the clock's time is nine twenty, then what is the angle between the hands of the clock? എന്താ പറയുന്നത്? ക്ലോക്കിലെ ടൈം എന്ന് പറയുന്നത് നയൻ ട്വൻറ്റി ആണ്. അങ്ങനെയാണെങ്കിൽ ക്ലോക്കിലെ അവർ ഹാൻഡും മിനിറ്റ് ഹാൻഡും തമ്മിലുള്ള ആംഗിൾ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A one sixty, option B one fifty, option C hundred, option D one thirty. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഇക്വേഷൻ അറിയാം. Thirty H minus eleven by two minute. H എന്ന് പറയുന്നത് അവറിനെ കാണിക്കുന്നു, എം എന്ന് പറയുന്നത് മിനിറ്റിനെ കാണിക്കുന്നു. നമുക്കറിയാം എത്ര അവറാണ്? നയൻ അവേഴ്സ് ആണ് തന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ എങ്ങനെ വരും? Thirty into nine minus eleven by two into എത്ര മിനിറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്? ട്വൻറ്റി മിനിറ്റ്സ് ആണ്, ഇൻറ്റു ട്വൻറ്റി. നമുക്കിതിനെ കൊ ചെറുതാക്കുമ്പോൾ എങ്ങനെ വരും? Two seventy minus one ten, that is equal to one sixty ഡിഗ്രിയാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. നാൽപ്പത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Find out the missing number from the options. തന്നിരിക്കുന്നതിൽ നിന്നും ഒരു നമ്പർ മിസ്സിംഗ് ആണ്, അത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം, പതിനാറ് പതിനെട്ട് ഇരുപത്. ആദ്യം നമുക്ക് ഹൊറിസോണ്ടലി നോക്കാം. പതിനാറ് പതിനെട്ട് ഇരുപത്. അപ്പൊ പതിനാറ് ഇവിടെ ഡിഫറൻസ് എത്രയാണ് വരുന്നത്? രണ്ട് വെച്ചിട്ട് വരുന്നുണ്ടല്ലേ. ഇനി പന്ത്രണ്ട് പതിനാല് പതിമൂന്ന് അതേ ഡിഫറൻസ് തന്നെ താഴെ ഫോളോ ചെയ്യുന്നുണ്ടോ നോക്കുക. നെക്സ്റ്റ് ലൈനിൽ അതേ ഡിഫറൻസ് തന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ നോക്കുക. ഇല്ല, ഇവിടെ ഡിഫറൻസ് വ്യത്യാസമാണ്. പന്ത്രണ്ട്, ഇവിടെ ഡിഫറൻസ് ടു വന്നെങ്കിലും ഇവിടെ എന്താണ് മൈനസ് വൺ ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ അല്ല ഫോളോ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് വേർട്ടിക്കലി നോക്കാം. അപ്പോൾ ആദ്യത്തെ കോളത്തിലെയും രണ്ടാമത്തെ കോളത്തിലെയും വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ബിഗ്ഗർ ആയിട്ടുള്ള ഒരു എലമെന്റ് ആണ് തേർഡ് വൺ, തേർഡ് കോളത്തിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം സ്ക്വയർ വെച്ചിട്ട് എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ പതിനാറ്, അപ്പോൾ പത്ത് മുതൽ ഇരുപത് വരെയുള്ള സ്ക്വയറുകൾ കൃത്യമായിട്ട് നോക്കി വെക്കുക. പതിനാറിന്റെ സ്ക്വയർ നമുക്കറിയാം, പതിനാറ് സ്ക്വയർ ഇരുന്നൂറ്റി അമ്പത്തി ആറാണ്. സോ ഇരുന്നൂറ്റി അമ്പത്തി ആറ്. അതുപോലെ തന്നെ പന്ത്രണ്ടിന്റെ സ്ക്വയർ ആണ് നൂറ്റി നാൽപ്പത്തി നാല്. ഇവ തമ്മിൽ ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്താണ് സബ്സ്ട്രാക്ട് ചെയ്യുകയോ ചെയ്യുമ്പോൾ ഈ വൺ വൺ ടു കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. ആഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി വലിയൊരു ഫിഗറിലേക്കാണ് പോകുന്ന പോകുക എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഡിഡക്റ്റ് ചെയ്ത് നോക്കാം. ടു ഫിഫ്റ്റി സിക്സിൽ നിന്നും വൺ ഫോർട്ടി ഫോർ കുറയ്ക്കുമ്പോൾ നമുക്ക് വൺ വൺ ടു തന്നെയാണ് കിട്ടുന്നത്. ഇതേ പാറ്റേൺ തന്നെ സെക്കൻഡ് കോളവും ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. വേർട്ടിക്കലിയാണ് നോക്കുന്നത്. എയ്റ്റീൻ, എയ്റ്റീൻ്റെ സ്ക്വയർ വരുന്നത് ത്രീ ട്വൻറ്റി ഫോർ ആണ്. ത്രീ ട്വൻറ്റി ഫോർ. അതിൽ നിന്നും നെക്സ്റ്റ് വൺ എത്രയാണ്? ഫോർട്ടീനിൻ്റെ സ്ക്വയർ ആണ്. Fourteen square one ninety six ആണ്. അത് ഡിഡക്റ്റ് ചെയ്യുമ്പോൾ ത്രീ ട്വൻറ്റി ഫോറിൽ നിന്നും വൺ നയൻറ്റി സിക്സ് ഡിഡക്റ്റ് ചെയ്യുമ്പോൾ ഈ പറയുന്ന വൺ ട്വൻറ്റി എയ്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വൺ നോക്കാം. ട്വൻറ്റി സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്? ഫോർ ഹൺഡ്രഡ് ആണ്. ട്വൻറ്റി സ്ക്വയർ ഫോർ ഹൺഡ്രഡ് ആണ്. ഫോർ ഹൺഡ്രഡിൽ നിന്നും തേർട്ടീൻ സ്ക്വയർ ആയിട്ടുള്ള വൺ സിക്സ്റ്റി നയൻ നമ്മൾ കുറയ്ക്കുക. അപ്പോൾ എത്ര കിട്ടും ആൻസർ? ടു തേർട്ടി വൺ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇതേ പാറ്റേൺ തന്നെ ഫോളോ ചെയ്ത് വരുമ്പോൾ ആൻസർ ഏത് വരും? Option A two thirty one is the right answer. Next question നോക്കാം. Question number forty five. Eight into nine is equal to two seven two four, four into two is equal to six twelve, seven into three is equal to nine twenty one, then six into eight is equal to ഏതാണെന്നാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ഓപ്ഷൻ എ നോക്കാം, one double two four, option B two four one eight, option C one two one four, option D one two one eight. ഏത് വരും ആൻസർ? നമുക്ക് നോക്കാം. Eight nine are seventy two ആണ്. നമ്മൾ നോർമലി മൾട്ടിപ്ലൈ ചെയ്യുവാണെങ്കിൽ സെവൻറ്റി ടു ആണ് വരേണ്ടത്. ഫോർ ടു സാർ എയ്റ്റ് ആണ്. അപ്പം ആ ഒരു പാറ്റേൺ അല്ല ഫോളോ ചെയ്യുന്നതെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാകും. അപ്പം നോക്കാം, ഈ പറഞ്ഞിരിക്കുന്ന എയ്റ്റ് എന്ന നമ്പറിനോട് ഏതെങ്കിലും ഒരു ഡിജിറ്റ് ഒക്കെ വെച്ച് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ ഈ പറഞ്ഞിരിക്കുന്നതിൽ ഏതെങ്കിലും ഡിജിറ്റ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പം നോക്കാം, എയ്റ്റ് വൺസ് ആർ എയ്റ്റ് ആണ്, എയ്റ്റ് ടു സാർ സിക്സ്റ്റീൻ ആണ്, eight three are twenty four എന്ന് കിട്ടി. അപ്പം നമുക്ക് നോക്കാം, eight three are twenty four എന്ന് കിട്ടി അല്ലേ? Eight into three is equal to twenty four എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ nine into three twenty seven ആണോ എന്ന് നോക്കുക. അതെ അല്ലേ? നയൻ ഇൻറ്റു ത്രീ എന്ന് പറയുന്നതാണ് ട്വൻറ്റി സെവൻ. അതിനെ ഒന്നിച്ചെഴുതിയിരിക്കുകയാണ് two seven two four, two seven two four എന്ന് എഴുതിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണോ നെക്സ്റ്റ് വൺ എന്ന് നോക്കാം. ഫോർ ഇൻറ്റു ത്രീ ആണോ ട്വൽവ് എന്ന് നോക്കുക. Four three are twelve and two three are six. അതിനെ തിരിച്ചെഴുതിയിരിക്കുകയാണ് ട്വൽവ് സിക്സ് എന്ന്. അതുപോലെ തന്നെ അടുത്തത് വരുമ്പോൾ seven three are twenty one, അതുപോലെ ത്രീ ത്രീ സാർ നയൻ. അതേപോലെ തന്നെ അടുത്ത ആൻസർ നോക്കുക, അല്ലെങ്കിൽ നമുക്ക് കണ്ടെത്തേണ്ടത് സിക്സും എയ്റ്റും ആണ്. സിക്സും എയ്റ്റും, six into three eighteen, eight into three twenty four. അപ്പോൾ എങ്ങനെ വരും answer? Twenty four one eight എന്നാണ് നമ്മുടെ ആൻസർ വരേണ്ടത്. Option B two four one eight എന്നുള്ളതാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The calendar for two thousand twenty two will be similar to dash year. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കലണ്ടർ അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നത് ഈ പറഞ്ഞിരിക്കുന്നതിൽ ഏത് വർഷത്തിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നൊരു ഇയറിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏത് വർഷം റിപ്പീറ്റ് ചെയ്യുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫോർ വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുക.
റിമൈൻഡർ എത്ര വരും? ടു വരും. അപ്പൊ നോക്കുക, ഈ തന്നിരിക്കുന്ന ബോക്സ് കൃത്യമായിട്ട് നോക്കുക. കിട്ടുന്ന റിമൈൻഡർ എന്ന് പറയുന്നത് സീറോ ആണെങ്കിൽ അതിൻ്റെ കൂടെ ഈ പറഞ്ഞിരിക്കുന്ന ഇയറിൻ്റെ കൂടെ ട്വൻറ്റി എയ്റ്റ് ആഡ് ചെയ്യുക. വൺ ആണെങ്കിൽ സിക്സ് ആഡ് ചെയ്യുക. ടൂവോ ത്രീയോ ആണ് കിട്ടുന്നതെങ്കിൽ ഇലവൺ ആഡ് ചെയ്യുക. കിട്ടുന്ന റിമൈൻഡർ ഒന്നെങ്കിൽ സീറോ ആയിരിക്കും, അല്ലെങ്കിൽ വൺ ആയിരിക്കും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആയിരിക്കും. ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന റിമൈൻഡർ എത്രയാണ്? ടു ആണല്ലേ. അപ്പോൾ ടു വരുമ്പോൾ നമ്മൾ എത്ര ആഡ് ചെയ്യണം? ഇലവൺ ആഡ് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനോട് കൂടി ഇലവൺ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഏത് കിട്ടും answer? Option D two thousand thirty three is the right answer. Next question നോക്കാം. Question number forty seven. Eight persons A, B, C, D, E, F, G and H are eating at a table at equal distance. They sit in an anti-clockwise. G sits in the west of this, but in which direction B is sitting? എന്താ പറഞ്ഞിരിക്കുന്നത്? എട്ട് പേര്, അതായത് A, B, C, D, E, F, G and H ഇങ്ങനെ എച്ച് എന്നിങ്ങനെ എട്ട് പേര് ഒരു ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അവര് ആന്റി ക്ലോക്ക് വൈസ് ഡിറക്ഷനിലാണ് ഇരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്ലോക്ക് വൈസ് ഡിറക്ഷൻ നമുക്കറിയാം, ക്ലോക്ക് മൂവ് ചെയ്യുന്ന ഈ ഒരു ഡിറക്ഷനും ആന്റി ക്ലോക്ക് വൈസ് വരുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഡിറക്ഷനുമാണ് വരുന്നത്. അപ്പോൾ G sits in the west of this. ഈ പറഞ്ഞിരിക്കുന്ന ഈ ഒരു അറേഞ്ച്മെന്റിൽ ഇതിൽ എട്ട് പേരിരിക്കുന്നുണ്ട്. ഇതിൽ ജി എന്ന് പറയുന്ന വ്യക്തി വെസ്റ്റ് പൊസിഷനിലാണ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ആര് വരുന്നുണ്ട്? ജി എന്ന് പറയുന്ന ആൾ ഇരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏത് ഡിറക്ഷനിലാണ് ബി സിറ്റ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം, എന്താണ്? ആന്റി ക്ലോക്ക് വൈസ് ആണ്. അപ്പോൾ ജി കഴിഞ്ഞ നെക്സ്റ്റ് വൈ അടുത്ത ആൾ ഇരിക്കേണ്ടത് ഏതാ? ഈ ഒരു പൊസിഷനിലേക്ക്. ഈ ഒരു ഈ ഒരു രീതിയിലാണ് ഇതിന്റെ മൂവ്മെന്റ് അല്ലെങ്കിൽ സീറ്റിംഗ് അറേഞ്ച്മെന്റ് വരുന്നത് ആന്റി ക്ലോക്ക് വൈസിൽ. സോ നെക്സ്റ്റ് വൺ എച്ച് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഇരിക്കുന്നു. Then A, B, C, D, E, F. ഇതിൽ നമ്മളോട് ഇതായിരിക്കും അവരുടെ അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഏത് ഡിറക്ഷനിലാണ് ബി എന്ന് പറയുന്ന വ്യക്തി ഇരിക്കുന്നത്. നമ്മുടെ എന്താണ് ഈ പറഞ്ഞിരിക്കുന്ന ഡിറക്ഷൻ വെച്ച് നോക്കുമ്പോൾ നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് ആണ്. ഏത് ഡിറക്ഷനിലാണ് വരുന്നത്? സൗത്ത് ഈസ്റ്റ് ഡിറക്ഷനിലാണ് ബി എന്ന് പറയുന്ന വ്യക്തി ഇരിക്കുന്നത്. അപ്പോൾ ആൻസർ ഏത് വരും? Option B, south east is the right one. Next question നോക്കാം. Question number forty eight. If H is equal to eight and dear is coded as seven, then what is the code for lest? നോക്കുക, എച്ച് എന്ന് പറയുന്ന ലെറ്റർ എയ്റ്റ് എന്ന ഡിജിറ്റ് സൂചിപ്പിക്കുന്നു, ഡിയർ എന്ന് പറയുന്നത് സെവൻ എന്നത് സൂചിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ലെസ്റ്റിന്റെ കോഡ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കുക, എച്ച് എന്നത് എയ്റ്റ് ആയി റിലേറ്റ് ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് കോഡ് അനുസരിച്ച് നമ്മൾ എഴുതുന്നതനുസരിച്ചിട്ട് നോക്കുക, എച്ചിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഡിജിറ്റ് ആണ് എയ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ H is equal to eight എന്ന് പറയുന്നത് കറക്റ്റ് ആണ്. നെക്സ്റ്റ് വൺ നോക്കുക, ഡി ഇ എ ആർ. നമുക്ക് എന്താണ് ഡിജിറ്റിന്റെ സം എടുത്ത് നോക്കാം. ഡി ഇ എ ആർ, ഡിയുടെ ഏത് വരും? ഫോർ, E for five, A one, ആറിൻ്റെ കോഡ് ഏത് വരും? എയ്റ്റീൻ. സോ നമ്മുടെ സം വരുന്നത് ട്വൻറ്റി എയ്റ്റ് ആണ്. Then നമുക്ക് തന്നിരിക്കുന്നത് എത്രയാണ്? സെവൻ ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, സെവൻ എന്നത് ഈ പറഞ്ഞിരിക്കുന്ന ട്വൻറ്റി എയ്റ്റ് എന്ന് പറയുന്ന നമ്പറിനെ അല്ലെങ്കിൽ ഈ പറയുന്ന സമ്മിനെ ഡിയറിൽ എത്ര ഡിജിറ്റ് ഉണ്ട്? One two three four, four digits ഉണ്ടല്ലേ. ഫോർ വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് സെവൻ എന്ന് പറയുന്ന നമ്പർ എന്ന് നമുക്കറിയാം. ഇതേ കോഡ് തന്നെയാണോ? അപ്പൊ നോക്കാം, എച്ച് എന്ന് പറയുന്നത് എത്രയാണ്? ഒരു ഡിജിറ്റേ വരുന്നുള്ളൂ. Eight by one is equal to eight. Then next one നോക്കുക, എന്താണ് നമുക്ക് കണ്ടെത്തേണ്ടത്? ലെസ്റ്റിന്റെ കോഡാണ്. അപ്പൊ ഇതേപോലെ തന്നെ നമുക്ക് ലെസ്റ്റിൻ്റെത് കണ്ടെത്താവുന്നതാണ്. L E S T. നോക്കുക, എല്ലിന്റെ കോഡ് വരുന്നത് ട്വൽവ് ആണ്. എല്ലിന്റെ നമ്പർ വരുന്നത് ട്വൽവ് ആണ്. E four five, S nineteen. Then next one T ആണ്. ടിയുടെ വരുന്നത് ട്വൻറ്റി ആണ്. അപ്പോൾ എത്ര വരും ടോട്ടൽ വരുന്നത്? ഫിഫ്റ്റി സിക്സ് ആണ്. ഫിഫ്റ്റി സിക്സ് ഡിവൈഡഡ് ബൈ എത്ര ഡിജിറ്റ് ഉണ്ട്? ഫോർ ഉണ്ട്. ആൻസർ എത്ര വരും? ഫോർട്ടീൻ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. ഇവിടെ ആൻസർ വരിക option D, fourteen is the right answer. Next question നോക്കാം. Question number forty nine, find the missing letter. തന്നിരിക്കുന്നതിൽ ഒരു ലെറ്റർ മിസ്സിംഗ് ആണ്, അത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. B F K Q X question mark. Option A F, option B G, option C D, option D E. നോക്കുക, എന്താണ് ബി എന്ന് പറയുന്ന ഈ പറയുന്ന ഈ ഡിജിറ്റിൻ്റെ കൂടെ, സോറി ഈ ലെറ്ററിൻ്റെ കൂടെ ഫോർ ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എഫ് എന്ന ലെറ്റർ കിട്ടും. നെക്സ്റ്റ് വൺ, എഫിനോട് കൂടി ഫൈവ് ആഡ് ചെയ്യുമ്പോഴാണ് കെ എന്ന ലെറ്ററിലേക്ക് എത്തുന്നത്. കെയിനോട് കൂടി സിക്സ് ആഡ് ചെയ്യുമ്പോൾ ക്യൂ എന്ന ലെറ്ററിലേക്കും ക്യൂവിനോട് കൂടി സെവൻ ആഡ് ചെയ്യുമ്പോൾ എക്സ് എന്ന ലെറ്ററിലേക്കും എത്തും. അപ്പോൾ ഇനി എന്താണ്? എക്സിനോട് കൂടി എയ്റ്റ് ആഡ് ചെയ്യണം. എക്സ് പ്ലസ് എയ്റ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം എഫ് ആണ് വരിക. അപ്പോൾ ആൻസർ ഏത് വരും? Option A, F is the right one. അമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Average of three numbers is twenty. Two of those numbers are sixteen and twenty four. What is the third number? ഏതോ മൂന്ന് നമ്പേഴ്സിന്റെ ആവറേജ് എന്ന് പറയുന്നത് ഇരുപതാണെന്ന് തന്നിട്ടുണ്ട്. അതിൽ രണ്ട് നമ്പേഴ്സ് തന്നിട്ടുമുണ്ട്. ഏതാണ്? പതിനാറും ഇരുപത്തിനാലും. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ നമ്പർ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം, ത്രീ നമ്പേഴ്സിന്റെ ആവറേജാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടെണ്ണം തന്നിട്ടുണ്ട്. അപ്പോൾ sixteen plus twenty four plus X. മൂന്നാമത്തെ നമ്പർ നമുക്ക് അറിയത്തില്ല, അവന് നമുക്ക് എക്സ് എന്ന് ഡിനോട്ട് ചെയ്യാം. ഡിവൈഡഡ് ബൈ മൂന്ന് നമ്പേഴ്സ് ആണ്, ഡിവൈഡഡ് ബൈ ത്രീ. എത്രയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ആവറേജ് എന്ന് പറയുന്നത് ട്വൻറ്റി ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൽ എക്സിൻ്റെ വാല്യൂ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നോക്കുക, sixteen plus twenty four plus x is equal to twenty into three എത്ര വരും? സിക്സ്റ്റി വരും അല്ലേ? Then നോക്കുക, sixteen plus twenty four plus x is equal to sixty കിട്ടി. Then next one നോക്കുക, x is equal to sixty minus പതിനാറ് പ്ലസ് ഇരുപത്തിനാല് നാൽപ്പതാണെന്ന് നമുക്കറിയാം. അപ്പോൾ സിക്സ്റ്റി മൈനസ് ഫോർട്ടി ആണ്. എത്ര വരും ആൻസർ? ട്വൻറ്റി ആണ് ആൻസർ ആയിട്ട് വരിക. ആവറേജ് കണ്ടെത്താനുള്ള ഇക്വേഷനിലേക്ക് ജസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആൻസർ വരിക ഓപ്ഷൻ ബി ട്വൻറ്റി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരിക.